എല്ലാവരും അറിഞ്ഞില്ലേ സംഭവം? അറിഞ്ഞില്ലേ? നമ്മുടെ mohanlal ഇൻ്റെ മകൾ vismaya mohanlal അങ്ങനെ malayalam cinema യിൽ ഒരു നായികയായി ഇതാ അവതരിക്കുകയാണ്. jude Antony സംവിധാനം ചെയ്യാൻ പോകുന്ന cinema thudakkam എന്നാണ് പേര്. thudakkam, thudakkam. ആ cinema യുടെ ആ ടൈറ്റിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് കണ്ടറിയാം, അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇടിയുടെ ഒരു പഞ്ച് കൊടുത്തിട്ടുണ്ട്, പഞ്ച്. അപ്പോൾ അതിലെ നായിക ചിലപ്പോൾ ഒരു കരാട്ടെ ഒക്കെ ചെയ്യുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇടി എന്തെങ്കിലും ഒരു മാസ സ്റ്റൈലായിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ vismaya malayalam cinema യിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ള വാർത്ത കുറേ കാലമായിട്ട് കേൾക്കുന്നതാണ്. പക്ഷേ ഇത് ഇപ്പോഴാണ് സംഭവിച്ചത്. 2025 പ്രണവ് കടന്നു വന്നു. അതിനുശേഷം എല്ലാവരും ചോദിക്കുകയാണ്, vismaya എന്നാണ്, vismaya ഇനി എന്നാണ് malayalam cinema യിൽ വരുന്നത്, നായികയായി മാറുന്നത്? അങ്ങനെ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം അത് അതിനൊരു തീരുമാനമായി മാറിയിട്ടുണ്ട്. എന്തായാലും ഈ cinema യ്ക്ക് നായിക പ്രാധാന്യമാണ് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് vismaya, അതായത് mohanlal ഇൻ്റെയും സുചിത്രയുടെയും സുജിയുടെയും പ്രിയപ്പെട്ട മായ അങ്ങനെ തുടക്കത്തിലൂടെ ആശീർവാദ് സിനിമാസിന്റെ 37-ാമത്തെ ചിത്രമാണിത്. 37-ാമത്തെ ചിത്രം. mohanlal ഇൻ്റെ മകൾ vismaya നല്ലപോലെ എഴുത്തിനോട് പ്രിയമുള്ള ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു കവിതാ സമാഹാരമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ എഴുത്തിനോടുള്ള കമ്പമൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് കാത്തിരിക്കുകയായിരുന്നു, വരുന്നത് വരട്ടെ അപ്പോൾ നമുക്ക് കാണാമെന്ന തരത്തിൽ. അപ്പൊ ദാ അതാ ഇതാ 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 അത് സംഭവിച്ചിരിക്കുന്നു. malayalam cinema യിൽ നമ്മൾ എപ്പോഴും കാണുന്ന ഒരു സംഭവമാണ് താരപുത്രന്മാർ cinema യിലേക്ക് കടന്നു വരുന്നത്. താരരാജാവിന്റെ മകൻ കടന്നു വരുന്നു, താരപുത്രന്മാർ കടന്നു വരുന്നു. ഇപ്പൊ തന്നെ mohanlal ഇന്റെ മകൻ പ്രണവ് കടന്നു വന്നു cinema യിലേക്ക്. അതുപോലെ തന്നെ മമ്മൂക്കയുടെ മകൻ ദുൽഖർ cinema യിൽ അങ്ങനെ നിലയുറപ്പിച്ചു. അങ്ങനെ സുരേഷ് ഗോപിയുടെ മക്കളായ മാധവ് ഇപ്പൊ കടന്നു വന്നിരിക്കുന്നു. അപ്പൊ അതുപോലെ ഒരുപാട് പേര് അങ്ങനെ കടന്നു വരുന്നുണ്ട്. അത് വലിയ വാർത്തയായി മാറാറുണ്ട്. പക്ഷെ പുത്രിമാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അത് അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ്. സംഭവിച്ചിട്ടുണ്ട്, സംഭവിച്ചിട്ടില്ല എന്നല്ല. ഇപ്പോൾ തന്നെ ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകളായ കുഞ്ഞാറ്റ എന്ന് വിളിക്കപ്പെടുന്ന തേജ malayalam cinema യിൽ അങ്ങനെ നായികയായി മാറുന്നു. കൽപ്പനയുടെ മകളും നായികയായി മാറുന്നു മാറുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. അത് ചിലപ്പോൾ ഷൂട്ടിംഗ് ഒക്കെ എന്തെങ്കിലും കാരണം കൊണ്ട് മാറിപ്പോയത് കൊണ്ടാവാം. ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ താരരാജാവിൻ്റെ മകളല്ലെങ്കിൽ പോലും malayalam cinema യിൽ നിലയുറപ്പിച്ച് നല്ല വേഷങ്ങൾ ചെയ്ത നടന്മാരുടെ മകൾ വന്നിട്ടുണ്ട്. അഗസ്റ്റിൻ്റെ മകളില്ല, ആൻ അഗസ്റ്റിൻ നല്ലൊരു നടിയാണ്. അതുപോലെ കൃഷ്ണകുമാറിൻ്റെ മകൾ അഹാന cinema യിൽ നിലയുറപ്പിച്ചു, നായികയായി മാറി, ഒരുപാട് വേഷങ്ങൾ ചെയ്തു. അങ്ങനെ അങ്ങനെ നിലനിന്ന് പോയിട്ടുണ്ട്. ഈ തമിഴിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കമലഹാസന്റെ മകൾ ശ്രുതി ഹാസൻ, പിന്നെ ശരത് കുമാറിന്റെ മകൾ വരലക്ഷ്മി. ഹിന്ദിയിലേക്ക് കടന്നു ചെന്നാൽ ശ്രീദേവിയുടെയും ബോണി കപൂറിന്റെയും മകൾ ജാൻവി കപൂർ. അടിപൊളിയല്ലേ, സൂപ്പറാണ്. പിന്നെ സൈഫ് അലി ഖാന്റെ മകൾ സാറ, സൈഫ് അലി ഖാന്റെയും അമൃത സിംഗിന്റെയും മകളാണ് സാറ, സാറ അലി ഖാൻ cinema യിൽ നിലയുറപ്പിച്ചു. ഷാറുഖ് ഖാന്റെ മകൾ സുഹാന cinema യിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് പേര് കടന്നു വരുന്നുണ്ട്. malayalam cinema യിലാണ് ചുരുക്കം നടിമാർ ഇങ്ങനെ കടന്നു വന്നു. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ചു കാലം നിലനിൽക്കും, പെട്ടെന്ന് അങ്ങോട്ട് മങ്ങിപ്പോകും. ഇപ്പൊ രതീഷിന്റെ മകളില്ലേ, പഴയകാല കമ്മീഷണർ cinema യിലൊക്കെ അഭിനയിച്ച രതീഷിന്റെ മകള്, പണ്ടത്തെ മമ്മൂട്ടി ചിത്രങ്ങളിൽ mohanlal ചിത്രങ്ങളിലൊക്കെ എപ്പോഴും കാണും പൂച്ചക്കണ്ണുള്ള രതീഷ്. അദ്ദേഹത്തിന്റെ മകള് പാർവതി cinema യിലേക്ക് കടന്നു വന്നതാണ്. പക്ഷെ അധികം കാലം പിടിച്ചു നിന്നില്ല, പെട്ടെന്ന് പോയി. നായികയായിട്ടൊക്കെ നിലനിന്ന നടിയായിരുന്നു, പെട്ടെന്ന് അങ്ങോട്ട് പിന്നെ ആ കളം വിട്ടു. അപ്പൊ അതാണ് സംഭവിക്കപ്പെടുന്നത്. അപ്പൊ ഈ vismayaയുടെ വരവ് ഒരു കിടിലനായി മാറട്ടെ. ഇപ്പൊ vismayaയുടെ വരവ് അതിഗംഭീരമായിട്ട് സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, അഭിനയം. ഇപ്പൊ താരരാജാവിന്റെ മകളാണ് vismaya എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അഭിനയത്തിന്റെ കാര്യത്തിൽ പുറകോട്ട് പോയ നമ്മുടെ മലയാളി പ്രേക്ഷകരറിയാലോ, അവര് പിന്നെ അത് പറഞ്ഞിങ്ങനെ ട്രോളി ട്രോളി ആളെ ഇവിടുന്ന് ഓടിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ vismaya ഫുൾ കരുത്തായിട്ടായിരിക്കും വരാൻ പോകുന്നത്. തുടക്കം ഒരു കിഡിലോസ്കിയായി മാറട്ടെ vismayaയുടെ വരവ്.